അത് ആന ആന ക്രോസ് ചെയ്യുന്നുണ്ടോ? ആന റോഡ് ക്രോസ് ചെയ്ത്. ഇതാ അതാ അതാ ഇവിടെ തിരിക്കുന്ന. വളക്കല്ലടാ, വളക്കല്ല, അങ്ങോട്ട് വിട് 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 വിട്.
ഫ്രണ്ട്സ്, ചാടിക്കാൻ വേണ്ടി നിർത്തി. എന്നാൽ കഴിക്കണം ലൈറ്റായിട്ട്. ഹോട്ടൽ ഇലൈറ്റ്. അപ്പോൾ Mysure ഇൽ നിന്ന് വരുമ്പോൾ കയറിയതാട്ടാ. ആ എന്താ തണുപ്പ് പറയാ, ജാതി തണുപ്പ്, ഭയങ്കര തണുപ്പ്. നമ്മ അങ്ങോട്ട് പോകുമ്പോൾ ഇവിടുന്ന് ചായ കുടിച്ചിന്. പിന്നെ കഴിഞ്ഞ വർഷം ദസറ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ദസറക്ക് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദസറക്ക് പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഫ്രൈഡ് റൈസ് കഴിച്ചിട്ടായിന്. ഫ്രൈഡ് റൈസ് ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാ പോയിനി. എന്താ സംഭവം? ബി ബി ക്യു എക്സ്പ്രസ്സോ? ആ ചായ വേണ്ടി, എന്താ വേണ്ടി? ചായ കുടിക്കാം അല്ലേ?
ചാടിക്കാം.
ഓ എന്താണ് തണുപ്പ് എങ്ങനെയുണ്ട്?
നല്ലോണം.
ഭയങ്കര തണുപ്പല്ലേ? ഭയങ്കര തണുപ്പ് മക്കളെ. ഓ എന്ത് തണുപ്പ്
സഫീറെന്താ പറഞ്ഞാ പോകുമ്പോ
എൻ്റെ മോനെ, ഭയങ്കര തണുപ്പ്. വിറകുന്ന്. ഒന്നാമത് ഞാൻ ഇതെല്ലാം ഇട്ടിട്ട് ഡ്രസ്സ് വേണ്ട വേണ്ട. അപ്പം ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ പറയണ്ടല്ലോ, തണുത്തെടുക്കാനില്ല. ബി ബി ക്യു എക്സ്പ്രസ് ട്രെയിനിൻ്റെ ഇതിൽ ട്രെയിനിൻ്റെ മോഡലാക്കി നോക്കിയാ. ആ ഈ അടുത്ത് നമ്മ കുറച്ച് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മ Mysure ലേക്ക് വന്നിനെ പാലസിനടുത്ത്. നമ്മ കുറച്ച് ചങ്ങായിമാർ. അപ്പോൾ തിരിച്ച് പോകുമ്പോൾ നമ്മൾ ഇവിടെ കയറി ചായ കുടിക്കാൻ വേണ്ടി കയറുമ്പോൾ ഇതിനപ്പുറം തന്നെ നല്ല വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി. രണ്ട് കാറ് ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. ഇത് കുറച്ചപ്പുറം അട്ടിച്ച് തെറിച്ചിനി. എന്തോ പറ്റുമെന്നറിയില്ല, നമ്മൾ നിർത്തിയിട്ടില്ല. നമ്മളിങ്ങനെ പോയി. കാരണം ബ്ലോക്ക്, വണ്ടിയും ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഭയങ്കര വണ്ടിയെല്ലാം ബ്ലോക്ക്, എല്ലാ വണ്ടിയും ബ്ലോക്കായിരുന്നു. രണ്ട് കാറടിച്ചിട്ട്. ആ പിന്നെ ഇന്ന് ചായ കുടിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിച്ച്, അതായത് ഫ്രൈഡ് റൈസും ഒരു ഷേക്കും അവക്കാടോ അവക്കാടോ ഷേക്കും കഴിച്ച്. കഴിഞ്ഞ പ്രാവശ്യം ദസറക്ക് വന്നൊരു അവിടെ നിന്ന് അങ്ങനെ കഴിച്ചേ. അവർ മലയാളീസിൻ്റെ ഒരു ഹോട്ടലാണ്, അതുകൊണ്ട് അവിടെ നിന്ന് അങ്ങനെ കഴിച്ചു. അത് ദയ്യത്ത് കഴിച്ചാ ഒന്ന് മോശമില്ലാത്തൊരു ഫുഡ്. അപ്പോൾ ഇന്ന് നമ്മ അവിടെ തന്നെ കഴിച്ചേ. വിശ്വസിച്ച് കഴിക്കണ്ടേ, വയറ്റ് പണിയിട്ടില്ലെങ്കിലോ? വയറ്റ് പണിയിട്ടിയാ പിന്നെ പണിയായില്ലേ. Mysure എല്ലാം വന്നിട്ട് അവിടെ മൈസൂർ പാക്ക് തിന്നണോ വിചാരിച്ചണ്ടാ.
എത്ര ബാക്കിയുള്ളത് ഇനി?
Mysore പോയിട്ട് മൈസൂർ പാക്ക് തിന്നില്ല.
ഒന്നും കഴിക്കട്ടെ, ചായ കുടിക്കണോ ഒന്നും കഴിക്കണോ എന്താ വേണ്ടിയെന്ന് വെച്ചാൽ നോക്കട്ടെ. തല കിടക്കുന്നുണ്ട് ചായ കുടിക്കാണ്ട്. ഇന്ന് ചായ കുടിച്ചിട്ടേ ഇല്ലല്ലോ, തല കിടക്കുന്നല്ലാണ്ട്. ആ ചായ കൊണ്ടുണ്ട്. ഞാൻ ചായക്കും ഇവൻ കോഫിക്കും. ഒരു ഗുഡ എടുത്തു, ഗുഡ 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 ചെറുത് ഗുഡ ഗുഡ ചായ എടുത്തൂടാ. അതാണ് പോക്കടാ. ആ തണുപ്പ് പറഞ്ഞ അതാണ് തലമേടക്കുന്ന ചായ വേണം. തല കിടക്കുന്നു, തല കിടക്കുന്നു. ചായ കുടിക്കാണ്ട് ഇന്ന് തീരെ കുടിച്ചില്ല. രാവിലെയും കുടിച്ചില്ല, വൈകുന്നേരം കുടിച്ചില്ല, രാത്രിയും കുടിച്ചില്ല. ഞാൻ ബസ്സെല്ലാം വന്ന് ബസ്സെല്ലാം വന്ന് ചവിട്ടുന്നുണ്ട്. ദസറക്ക് പോയതായിരിക്കും അല്ലേ? ദസറക്ക് പോയതായിരിക്കും. തണുപ്പിന് ചൂട് ചായ. ഓ എൻ്റെ മോനെ, തണുപ്പിന് ചൂട് ചായ. ആ ആ ആ സാധാ ചായ വലിയ സംഭവമൊന്നല്ല, പക്ഷേ ഈ തണുപ്പിന് കുടിക്കുമ്പോൾ ഒരു സംഭവം അല്ലേ? ഓനിക്ക് കോഫി ചായ കഴിഞ്ഞടാ. എത്ര ആൾക്കാരെ ചായ കുടിച്ച് നോക്കിയതാ.
ഞാനാ ക്ലാ
ഇതെല്ലാം ഗ്ലാസ്സാണ് ചായ കുടിച്ചത്. ഇതെൻ്റെ ചായ, ഇത് ഓൻ്റെ കോഫി. ആ ബിസ്ക്കറ്റിനുള്ള എന്താ ടേസ്റ്റ് അല്ലേ? ബിസ്ക്കറ്റിനും കിട്ടുന്ന ടേസ്റ്റ് സത്യം. ഇന്ന് ഫുഡ് കഴിക്കാത്തോണ്ടോ? ആ ആ ചായ മോശമൊന്നുമില്ല, നോർമൽ ചായ. ഞാൻ മധുരം കുറക്കാൻ പറയാൻ വിട്ടുപോയി, മധുരം കുറക്കാൻ പറയുന്ന അതിന് കുറക്കാൻ പറയാൻ വിട്ടുപോയി. ഒന്നെടുക്ക്, ഒന്നുമായി. ഇവന് ഈ ബിസ്ക്കറ്റ് വാങ്ങി, ഞാൻ ഗുഡ് ഡേ. ഇതെന്താണ്? ഹൈഡ് ആൻഡ് സീക്ക് അല്ലേ? ഹൈഡ് ആൻഡ് സീക്ക് ഞാൻ വീട്ടിലേക്ക് വാങ്ങുന്ന ഇടക്ക്.
ആ കിട്ടും. ഇതാ തണുപ്പ് മക്കളെ, മഴയില്ലാത്ത വല്ല ഭാഗ്യം. നാട്ടിലെത്തുമ്പോഴത്തേക്കിനും മഴയില്ലാണ്ടെന്നായി. നാട്ടിലെത്തുമ്പോൾ ചുരത്തിലെല്ലാം മഴയാണെങ്കിൽ അവസ്ഥ ആലോചിച്ചൊക്കെ തണുപ്പിന് രാത്രി എന്തായിരിക്കും അവസ്ഥ?
പറയല്ല.
തണുപ്പിന് ചുരത്തിലെല്ലാം മഴയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? തണുപ്പും മഴയും മഴക്കോട്ടെല്ലാം ഇട്ട്. ആ ആ ആ കുടിക്കട്ടെ. തണുപ്പിന് വേറെ സുഖട്ടെ ചൂട് ചായ കുടിക്കാൻ. പോവുകയാണ് പോവുകയാണ് ഇവിടുന്ന് പോവുകയാണ്. ഇപ്പം വെള്ളം വാങ്ങിനി. ചമാനൊന്നും വെള്ളം കുടിച്ചിട്ടേ ഇല്ല. നമ്മളെ വണ്ടി വെള്ളം അതിൽ ഇല വെക്കല്.
വേണം വേണം വേണം.
ആ വെള്ളം ഞാൻ കയ്യിൽ വെച്ചോളൂ, ആ ഞാൻ കയ്യിൽ വെച്ചോളൂ. വിട്ട് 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 ഇവിടുന്ന് വിട്ട് ഇവിടുന്ന് ഇറങ്ങിട്ടാ. തണുക്കുന്നു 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 എൻ്റെ മക്കളെ. ഫ്രണ്ട്സ്, ആന റോഡ് ക്രോസ് ചെയ്യുന്നു.
അങ്ങതാ.
ഇതാ എടാ കാണൂലടാ. എടുത്തെടുത്തെടുത്ത് നീ മെല്ലെ എടുത്ത. അത് ആന ആന ക്രോസ് ചെയ്യുന്നുണ്ടോ? ആന റോഡ് ക്രോസ് ചെയ്ത്. ഇതാ അതാ അതാ ഇവിടെ തിരിക്കുന്ന.
വളക്കല്ലടാ, വളക്കല്ല, അങ്ങോട്ട് വിട് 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 വിട്.
പിന്നെന്താ ഓടി വരുവാ. എന്നാ അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ വെക്ക്. എന്താ ആക്കുന്നു നോക്കട്ടെ. ആ കാറിനപ്പുറം പോ, കാറിനപ്പുറം പോ. ഏ കൊറേ ഉണ്ടോ? ആന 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 ആന. ഫ്രണ്ട്സ്, അടുത്താന അടുത്താന അടുത്താന. നോക്കണേ, മെല്ലെ നോക്കിട്ട് പോയാ മതിയേ. ഇത് ആന കണ്ടോ, ആന കണ്ടോ, ആന കണ്ടോ, ആന കണ്ടോ. ഇതാ ഇതാന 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 ഇതാ ദാന ദാന. അങ്ങനെ ഏതെങ്കിലും വണ്ടി ചവിട്ടിനെങ്കിൽ നിർത്തിക്കോട്ടോ. അവരൊന്നും കണ്ടിട്ടായിരിക്കും ചവിട്ടിനെ. ഞാൻ പറഞ്ഞിട്ടേ ഞാൻ എന്താ വിചാരിച്ചു പാമ്പിനാട്ടം കണ്ടു നിർത്തി തന്നു.
ഞാൻ ഞാൻ വിചാരിച്ചു മൂത്രയിക്കാൻ നിർത്തിയായിട്ടായിരിക്കും.
അപ്പൊ അത് ദൂരെ അല്ലേ മക്കളെ. ഗോണിക്കൊപ്പത്തി, ഗോണിക്കപ്പ, ഗോണിക്കപ്പ ടൗണ്. മഞ്ഞ് എന്നെല്ലാം പറഞ്ഞാലുണ്ടല്ലോ ഇജാതി മഞ്ഞ്. ഓ ഓ ഗോണിക്കപ്പ ടൗണ്. എന്താമ്പോ ആന കണ്ടില്ല? ആന എത്ര ആനല്ലേ? ആന ആന ആന. അത് ഗോണിക്കപ്പയില് ഗോണിക്കപ്പ ടൗണാട്ടെ ഇത്. നവമീന്റെ ആഘോഷം അല്ലേ? നവമീന്റെ ഭാഗമായിട്ടല്ലേ? നവമീന്റെ ഭാഗമായിട്ട് ഇതാ. ആ കംപ്ലീറ്റ് അലങ്കരിച്ചിന്. ഓക്കെ, ആരാണ്? പൂ പൂക്കണ്ട പൂ നല്ല പൂ. ആ ഇതാ നവമീൻ്റെ ഇതായോണ്ട് കേട്ടോ. ആ പൂക്കുന്നു പൂക്കുന്നു. എന്റെ മക്കളെ തണുപ്പ് പറഞ്ഞല്ലേ ഞാൻ രണ്ടെണ്ണം ഒന്ന് കയറ്റിയത്. ഇത് കണ്ട ഡ്രസ്സ് കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടി ഉണ്ട് ടീഷർട്ട്. രണ്ട് ടീഷർട്ടാണ് എടുത്ത് കയറ്റിയത്. എന്റെ മക്കളെ തണുപ്പ്. ഇതിന് പിന്നെ ഇത് ഒറ്റ ടീഷർട്ടിലേ ഉള്ളത്. ഇത് പിന്നെ കുറച്ച് തടിച്ച ടീഷർട്ടായതുകൊണ്ട്, അത് കുറച്ച് തടിച്ച ടീഷർട്ടായതുകൊണ്ട് അതിന് വല്ല കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ആ ഇനി കൂറുഗേറ്റ് മുകളിൽ കൂറുഗേറ്റ് റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഫാമിലി റെസ്റ്റോറൻറ്റ്. അവിടെ ചവിട്ടും. എന്നിട്ട് ആടുന്നുള്ള ചായയും കുടിച്ചിട്ട് വിടുവല്ലേ, അങ്ങനല്ലേ? ആ അവിടെ നിന്നുള്ള ചായയും കുടിച്ചിട്ട് ചുരം ഇറങ്ങും നാട്ടിലേക്ക്. ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ചുരത്തിൻ്റെ അവിടെ എത്തി, ചുരത്തിൻ്റെ ടോപ്പിൽ മുകളിൽ. അപ്പോൾ കൂർഗേറ്റ് റെസ്റ്റോറൻറ്റ് പൂട്ടിയിരുന്നു കേട്ടോ. നമ്മ അന്ന് Mysore പോയിട്ട് വരുമ്പോൾ പൂട്ടിയല്ലേ. ഈ അടുത്ത് നമ്മ ചങ്ങായിമാരായിട്ട് പോയിന് Mysore പോയിട്ട് പോകുമ്പം പൂട്ടിനി, വരുമ്പം പൂട്ടിനി. അതായത് അവരൊരു പന്ത്രണ്ട് മണിക്കുള്ളിൽ പൂട്ടുന്നു അല്ലേ, അങ്ങനെ ഉണ്ടാവും, പൂട്ടുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കുറച്ച് താഴെ, കുറച്ച് താഴെ തന്നെ കുറച്ച് മീറ്റർ താഴെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഇതും പൂട്ടലായി ഏകദേശമായി. എന്താ അപ്പോൾ ഇവിടുന്ന് കട്ടൻ, ആ കട്ടൻ കട്ടൻ ആ എന്താ സുഖമായി തണുപ്പിന് ചായ കുടിക്കാൻ. ഞാൻ കട്ടൻ അങ്ങനെ കുടിക്കില്ല, ഞാൻ കട്ടൻ അങ്ങനെ കുടിക്കില്ല കേട്ടാ. പക്ഷേ ഇതിലൊരു നാരങ്ങ പിന്നെ ഞാൻ കുടിക്കോട്ടോ, ലൈം ടീ കുടിക്കും. കട്ടൻ അങ്ങനെ കുടിക്കില്ല. കട്ടൻ മുമ്പ് കുടിക്കലുണ്ട്, പിന്നെ അങ്ങനെ നിർബന്ധമില്ല. പക്ഷേ ഇത് നാരങ്ങ പിന്നെ കുടിക്കും, ലൈം ടീ കുടിക്കും. ചൂടറിയുന്നില്ല അല്ലേ? നല്ല ചൂടുണ്ട്, പക്ഷേ തണുപ്പായതുകൊണ്ട് ചൂടറിയുന്നില്ല. ആ കുടിക്കട്ടെടാ, കുടിച്ചിട്ട് നേരെ നാട്ടിലേക്ക്. ഓക്കെ.